ഇതാണ് ഞങ്ങളുടെ പറമ്പ്. നമുക്കതിൽ ഏലമുണ്ട്, കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്. പിന്നെ ദേ അമ്മയുടേതായ കുഞ്ഞു കുഞ്ഞ് ഒരു സംരംഭമൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. ഒരു 2-3 കോഴിക്കുഞ്ഞുങ്ങളും പിന്നെ ദേ ഒരു അപ്പുക്കുട്ടനും. ഇവിടെ ഒരു സുന്ദരനായ ഒരു അപ്പുക്കുട്ടനുണ്ട്. അവൻ നമ്മളെ നേരിട്ട് പോയി കഴിഞ്ഞാൽ അവൻ നമ്മളെ അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് അവനെ തുറന്നു വിടാതെ അവരെ കൂട്ടിലിട്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് നമ്മുടെ പറമ്പൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. ഇതാണ് നമ്മുടെ പറമ്പ്. അത്യാവശ്യം വിളവെടുപ്പുള്ള സ്ഥലമാണ്. ഇതുപോലെ തന്നെയാണ് അമ്മ പുറത്ത് പോകുന്നത്. അമ്മ കാട്ടിൽ പോകുന്നത് ഇതുപോലെ ഏലക്കാട്ടിലാണ്. ഏലകൃഷി മുകളിലോട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് പറമ്പിലേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാം. പിന്നെ നമുക്ക് തോട്ടപ്പുഴ ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കയറാൻ പറ്റില്ല. ഇങ്ങനെ ഒരു കുന്നിന്റെ മുകളിലാണ് ഞങ്ങളുടെ പറമ്പുള്ളത്. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വാസസ്ഥലം. ഇത് ഇടുക്കി വണ്ടിപ്പെരിയാർ എന്ന് പറയും.